മഹാപരിശുദ്ധനും നിത്യനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയതുമായ വിശുദ്ധ ദിവസത്തിനായി നന്ദി ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കുന്നു. നിന്റെ ഹൃദയം പാപികളോട് അസൂയപ്പെടരുത്. നീ എല്ലായ്പ്പോഴും യഹോവഭക്തിയോടിരിക്കുക. ഒരു പ്രതിഫലം ഉണ്ടാകും നിശ്ചയം. നിന്റെ പ്രത്യാശയ്ക്ക് ഭംഗം വരികയില്ല. ദൈവമേ സ്തോത്രം. കർത്താവേ, പ്രഭാതത്തിൽ അടിയങ്ങൾ തന്നിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി പറഞ്ഞ കർത്താവ്, ക്രിസ്തുവിൽ പ്രത്യാശയോട് ജീവിക്കാനുള്ള കൃപയ്ക്കായി പ്രഭാതത്തിൽ അടിയങ്ങൾ നിന്നോട് അപേക്ഷിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ദൈവമേ സ്തോത്രം. പലപ്പോഴും ഹാലലുയ സ്തോത്രം അടിയങ്ങൾ കർത്താവെ ദൈവമേ സ്തോത്രം ജാതികളായി നടക്കുന്നവർക്ക് കർത്താവ് വലിയ നന്മകളും ജീവിതത്തിൽ കർത്താവെ ഉയർച്ചകളും ഒക്കെ വരുമ്പോൾ ഹാലലുയ സ്തോത്രം പാപം ചെയ്യുന്നവർക്കൊക്കെ കർത്താവെ നന്മകളൊക്കെ വരുമ്പോൾ അത് കണ്ടിട്ട് കർത്താവെ ദൈവമേ നിന്നെ വിളിച്ചപേക്ഷിച്ചിട്ട് അടിയങ്ങൾക്ക് എന്ത് ഇങ്ങനെ സംഭവിക്കുന്നു എന്ന് ചിന്തിച്ച് വളരെയധികം ഭാരപ്പെടുന്നവരാണ്, അവരോട് അസൂയപ്പെടുന്നവരാണ് ഞങ്ങൾ. എന്നാൽ കർത്താവ് വചനം ഞങ്ങളെ ഓർപ്പിക്കുന്ന കർത്താവ് അവരെ കണ്ട് അസൂയപ്പെടുകയോ അവർക്ക് വരുന്ന നന്മയോർത്ത് കർത്താവെ നീ സ്തോത്രം ഹാലലുയ സ്തോത്രം നിരാശപ്പെടുകയോ ചെയ്യുകയല്ല ചെയ്യേണ്ടത്. യഹോവ ഭക്തിയോടെ ഇരുന്ന് കർത്താവെ യഹോവയിൽ പ്രത്യാശ വെച്ച് നന്മ പ്രാപിക്കാൻ വചനം ഞങ്ങളെ ഓർപ്പിക്കുന്ന കർത്താവ് ഈ ദിവസം ഹാലലുയ സ്തോത്രം അതിനായി ഞങ്ങളെ ഒരുക്കണം, മഹത്വം എടുക്കണം. സർവ യേശു ക്രിസ്തുവിന്റെ തന്നെ ആമേൻ.